ഇനി റിമി മോളുടെ ആള് വരാൻ പോവാണ്. നമ്മുടെ അണ്ണനെത്താണ് റെട്രോ റൗണ്ടുമായിട്ട്. So let's welcome Devadarsh on stage. Rimi മോളുടെ വാച്ചൊക്കെ ഇട്ട് വരുന്നുണ്ട്.
അതെ,
ആഹാ, കൊള്ളാല.
അതിൽ ആരുടെ പടം അറിയാലോ.
അപ്പൊ തന്നെ നോക്കട്ടെ, അത് തന്നെ മാറ്റിട്ടില്ല.
ആ വാച്ച് എനിക്ക് ആ പടം മാറ്റിയിട്ടില്ല.
ഏത് പടാ? ഏത് പടാ?
റിമി വലിയ കാര്യത്തിൽ വരും ഒരു വാച്ചൊക്കെ വാങ്ങിച്ചോണ്ട് കൊടുത്തു.
അതെ,
അതിന്റെ മേളിൽ അവൻ എൻ്റെ ഫോട്ടോ ഒട്ടിച്ച്.
അല്ല, അതിനുള്ള ഉത്തരം ഞാൻ പറഞ്ഞു. അവന്റെ വീടിന്റെ ഫ്രണ്ടിൽ ആരുടെയാ വെച്ചേക്കുന്നതെന്ന്.
ആ
എന്റെ പടം, എന്റെ പടം. അതെ.
ആണല്ലേ? അത് ശരി.
ആ ഇപ്പൊ അങ്ങനെ ഞങ്ങൾ ആശ്വസിക്കുന്ന ഇവിടെ.
അപ്പൊ അണ്ണോ എന്തൊക്കെയുണ്ട് പിന്നെ?
ഓ നല്ല.
നല്ല ജീവിതം അല്ലേ?
കാരണം നാട്ടുകാരൊക്കെ പറഞ്ഞു തുടങ്ങിയോ ഇതുപോലെ റിമി മോളുടെ കാര്യമൊക്കെ?
ആ,
ആ ഇപ്പം എന്റെ ഒരു
ആരാധികയോ?
ആരാധികയല്ല, ആരാധകൻ
ആരാധിക
ആരാധകൻ
ആരാധകൻ എന്താ
ആ, എന്നിട്ട്?
എന്നിട്ട്
ആരാധക.
മാറിപ്പോണേ? പറഞ്ഞു ആരാധകൻ.
ആ, എന്നിട്ട് എന്ത് പറഞ്ഞു? എന്ത് പറഞ്ഞു?
എന്നോട് പറഞ്ഞു യേശുദാസ് സാറെ പോലെ ഒരു ഗായകനാകണമെന്ന്.
ആ, എന്നിട്ട് പിന്നെ?
അന്ന് ഇന്നലെ വിളിച്ചായിരുന്നു, മറന്നുപോയി കുറെ കാര്യങ്ങൾ.
അവനത് ഓർത്ത്
പോടാ പോടാ, എന്തോ മനസ്സിലുണ്ട്
അത് ശരി.
ഇത്രയും പറഞ്ഞ
എന്തോ ഉണ്ട്, അത്
അത്.
ഇന്നലെ വിളിച്ച മറന്നുപോയെന്ന്.
പറയണില്ല.
അപ്പൊ ഒന്ന് ആലോചിച്ച്.
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ.
ആ,
ആ പറഞ്ഞു.
ആ
ആര്യൻ റിമിമോളെ ഭയങ്കര ഇഷ്ടം എന്നൊക്കെ പറഞ്ഞില്ലേ?
ആ,
ആര്യൻ പറയാ ഇന്ന് എനക്ക് റിമീനി വേണ്ട ഒരു കുമീനി വേണ്ട,
അതാ റിമി മോളെ, അത് ചങ്ക് തകർത്തു.
റിമീനി വേണ്ട ഒരു കുമീനി വേണ്ട.
അത് ഇത് ക്ഷമിക്കത്തില്ല റിമി ചേച്ചി. എന്തൊക്കെ ക്ഷമിച്ചെന്ന് പറഞ്ഞാലും ഇത് ക്ഷമിക്കത്തില്ല.
അയ്യോ,
ഇതില് നമ്മൾ റിമി മോളുടെ
റിമിയം
എന്താ പറയാ
കൂടെ നിക്കണം.
അയ്യോ
റിമിയെ?
വേണ്ട, ഒരു കുമിയം വേണ്ട.
അയ്യോ. അല്ല, നിങ്ങൾക്കൊരു സത്യം അറിയോ?
അവന് നമ്പർ വരെ കൊടുത്തിട്ട് അവൻ അതിന്
എന്താ ചേച്ചി?
അവൻ എന്നെ രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ട് ഞാൻ എപ്പോഴും ചാറ്റ് ചെയ്യും.
നന്ദി.
എനിക്ക് എന്ത് ഇവന്റെ
ഇതൊരു പാരയാണോ എന്നൊരു സംശയം.
എടാ, ഇത് നീ കള്ളം പറഞ്ഞാണോ?
കള്ളം പറഞ്ഞൊന്നല്ല,
അല്ലല്ല, ഇത് എനിക്കറിയണം പ്ലീസ്.
സത്യം
അവൻ ഇന്ന് പറഞ്ഞതാ ഞാൻ ഇവിടെ പറയുന്നത്.
അല്ലല്ല അല്ല പ്ലീസ്, കാരണം ഞാൻ അത്രയും വിശ്വസിച്ചു അവനെ.
ഇന്ന് ട്രസ്റ്റ് ചെയ്തു.
ഞാൻ എൻ്റെ എല്ലാവരോടും പറഞ്ഞു എനിക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ട് എന്ന് വെച്ചാൽ അവൻ വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടം അവന്റെ ഒച്ച കേൾക്കാനൊക്കെ ഫോണില്. റിമി ചേച്ചി രാവിലെ തന്നെ കേൾക്കും.
എനിക്കുണ്ട് ആലോചിക്കും വൈകുന്നേരം.
പക്ഷേ അപ്പൊ ഞാൻ ഇന്നലെ പരിപാടിക്കൊക്കെ പോയി പ്രാർത്ഥിക്കണേടാ.
അപ്പൊ ഇത് എല്ലാവർക്കും അയക്കുന്നുണ്ട്.
അപ്പൊ ഇവൻ കറക്റ്റായിട്ട് ഞാനുണ്ട് കൂടെ, ഞാൻ റിമി അമ്മ എന്തൊക്കെയോ വിളിക്കും. പക്ഷെ അവന്റെ വായിൽ നിന്ന് റിമിയും വേണ്ട ഒരു കുമിയും വേണ്ട അങ്ങനെ പറഞ്ഞോടാ.
കുമ്മിയും വേണ്ട.
ആ,
അതെന്താ ചേച്ചി റിപ്ലൈ കൊടുത്തില്ലേ ഇന്നലെ?
അങ്ങനെ പറഞ്ഞാ ഇവൻ എന്നെ എന്തെങ്കിലും ഇവൻ എലിമിനേറ്റ് ആവുമ്പോ എനിക്ക് എന്ത് വിഷമമാവുന്ന വരെ ഞാൻ അത്രയും കടന്നു വരെ ഞാൻ ചിന്തിച്ചു.
നല്ല പ്രാസം. ആ ഇങ്ങനെയൊക്കെയാണ്.
പാവം ചേച്ചി, പോട്ടെ പോട്ടെ.
അതെ
ഭയങ്കര ചതി, വൻ ചതി, ഇതിന്റെ ഭയങ്കര ചതി.
ചതി ചതി ചതി
റിമി മനസ്സിലായിക്കോ, അത്രേ ഉള്ളൂ.
ചതിച്ചു.
ചതിച്ചു.
അല്ല, ഒരു കാര്യം വിട്ടുപോയി. അങ്ങനെ പറഞ്ഞപ്പോ നമ്മുടെ അണ്ണൻ എന്താ മറുപടി പറഞ്ഞേ?
ആ അണ്ണൻ എന്ത് പറഞ്ഞടാ? അപ്പം ഞാൻ നിന്നെ അറിയാൻ വൈകിപ്പോയടാ. എന്നാ ശരിക്കും നമ്മളായിരുന്നു.
അല്ല, അവൻ പറഞ്ഞു ഇതെങ്ങാനും ഫ്ലോർ പറഞ്ഞാല്
ആ
ആ
ഞാനും പറയുന്നു.
മൊത്തം ചതി. ഇവനും എന്തോ പറഞ്ഞു.
ആ അപ്പൊ ഇനി ആര്യം പറയാൻ പോണേ ഉള്ളൂ.
അപ്പൊ
ആര്യൻകുട്ടൻ പറയാൻ പോണേ ഉള്ളൂ.
അങ്ങോട്ടും ഇങ്ങോട്ടും ചതി.
അപ്പൊ അണ്ണൻ വല്ലതും പറഞ്ഞോ അവൻ്റെ അടുത്ത്?
ഞാൻ
അവൻ
നീ വേണ്ട,
മനസ്സിലാക്കാം.
പറഞ്ഞെന്നാ അറിയാവോ?
ആ
ഞാൻ പറയൂ, ദേവദർശി പറഞ്ഞിന് MG അണ്ണനെ ഒന്നും എനക്ക് വേണ്ടാന്ന് പറഞ്ഞു.
അവൻ പറയും, അത് പറയട്ടെ.
ആ.
എന്ത്, ഞാൻ ഇപ്പൊ തന്നെ ആര്യനെ ബ്ലോക്ക് ചെയ്യാൻ പോവാട്ടോ.
അല്ല, അണ്ണൻ വല്ലതും പറഞ്ഞോ?
എത്ര മെസ്സേജാ നോക്കി, എത്ര ദിവസങ്ങളായിട്ട് എത്ര മെസ്സേജ് അയച്ചോണ്ടിരിക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും.
ഓ, ഇത്രയും ചാറ്റ് ചെയ്ത് ആ ചങ്ക് തകർന്നു.
ഇപ്പൊ ലാസ്റ്റ് വന്ന മെസ്സേജ്
അല്ല, എനിക്ക് തോന്നുന്നത്
നമുക്ക് കാണാം. ഇന്നും ഞാൻ വരുന്നുണ്ട്, നാളെയും വരുന്നുണ്ട്.
എന്താ?
എന്നിട്ട് അവൻ ഇന്നത് പറഞ്ഞത്.
ആ എന്നെ റിമിയേം വേണ്ട കുമിയേം വേണ്ട,
എനിക്കുണ്ട്.
ഇത് മൊത്തം അവന് അങ്ങളോട് കേൾപ്പിക്ക് രണ്ട് വോയിസ്.
പിന്നെ ഞാനെന്തിനാ കുറയ്ക്കുന്നത്?
പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ. ഒരു ദിവസം രാത്രി ശനിയാഴ്ച ഇവൻ സംസാരിച്ചു തുടങ്ങി.
ആ
അപ്പൊ ഞാൻ കലകലകലാ സംസാരിച്ചു. പിന്നെ ശബ്ദത്തിനൊരു മാറ്റം. അപ്പൊ എപ്പോഴും ഇവന്റെ അച്ഛൻ ഫോൺ മേടിച്ച കാര്യം ഞാനത് മറന്നുപോയി. അപ്പൊ ഇനി ഞാൻ അച്ഛനുമായിട്ട് സംസാരിച്ചു. ഇവന്റെ കുറെ നല്ല കാര്യങ്ങളൊക്കെ അച്ഛൻ പറഞ്ഞു. സംസാരിച്ചപ്പോ അരമണിക്കൂർ ഞാനും അച്ഛനും കൂടെ ലാസ്റ്റ് ഹലോ കൊച്ചിന് കൊടുത്തേ.
അവൻ പറഞ്ഞു അവന് താരെ ഒരു ലവ് ലെറ്റർ എഴുതിയായിരുന്നു.
അതും ഉണ്ടായോ അതിനിടയ്ക്ക്?
അവനത് പിച്ച് ചീറി കളഞ്ഞു.
എന്നിട്ട് ചേച്ചി അല്ല
അവൻ താരയ്ക്ക് ലവ് ലെറ്റർ എന്ത് വേണേ കൊടുത്തോ, അതിലൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷെ അവൻ അകത്തൊന്ന് പുറത്ത്, പക്ഷെ ഇവനായിരുന്നു ഉള്ളുകൊണ്ട് നിഷ്കളങ്കനൻ.
ഇങ്ങനെ പറഞ്ഞത്.
ഇവനെ നമ്മൾ പുറത്ത് വെച്ച് കാണുമ്പോ അത്ര വലിയ ഇതൊന്നുമില്ല.
പക്ഷെ ഇവൻ എന്തായിരിക്കും പറഞ്ഞെന്ന് അറിഞ്ഞൂടാ.
അതിനിപ്പോ അവൻ വന്നാലല്ലേ, ആ അവൻ വന്നാലല്ലേ നമുക്ക് അറിയാൻ പറ്റും.
അവൻ വരുമ്പോഴും ചോദിക്കുമ്പോഴും റിമിയും വേണ്ട കുമിയും വേണ്ട കിമ്മിടിയും വേണ്ട എന്ന് പറഞ്ഞ് ചിലപ്പോൾ ഇവൻ പറഞ്ഞാണ്.
പറ്റുമെങ്കിൽ ഇന്ന്
അതിനെ
അവനെന്തായാലും കള്ളത്രം പറയുന്നുള്ള
പോയി പോയി
പോയി പോയി ഓക്കെ.
ഉറപ്പാ.
ആള് പോയി.
എന്നോടിത് ആദ്യം വാണിങ് ചെയ്തതാ, ഇത് ഫ്ലോർ പറയരുത്.
എന്നിട്ട് നീ കൊള്ളാട്ടോ,
വാണിങ് ചെയ്തു.
അത് ശരി, നീ മിടുക്കനാണല്ലോ അപ്പൊ.
നീ അപ്പൊ അതങ്ങ് പച്ചയ്ക്ക് അങ്ങ് പറഞ്ഞു.
ശരി, എന്തായാലും നടക്കട്ടെ.
വിശ്വസിക്കാൻ കൊള്ളാം ഇവനെ.
ആ നല്ല മിടുക്കനാ.
എന്തായാലും ഒരാൾ തകർന്നിരിക്കുകയാണ്.
തകർന്നു
ആയി പോയി.
അപ്പൊ ആ ഒരു തകർച്ച എന്നൊരു എന്താണ്, ഒരു എന്തെങ്കിലും ഒരു ഒന്ന് നിറഞ്ഞ ജീവനിൽ ഒരു പുളകമാകാൻ വേണ്ടി നീ
ഉയർച്ചയ്ക്ക് വേണ്ടി.
അതെ.
ഏത് പാട്ടാ പാടുന്നത്?
നീ നിറയൂ ജീവനിൽ,
ആ
സിനിമ ഏതാ?
പ്രേമഗീതങ്ങൾ, പിന്നെ മ്യൂസിക് ജോൺസൺ മാഷ്, പിന്നെ ലിറിക്സ് ദേവദാസ് സാറ്.
ആ ഓക്കെ ഓക്കെ.
Okay,
പാടിയ ദാസേട്ടൻ എന്തിനാ ഞെങ്ങുന്നേ പിന്നെ കിടന്ന്?
വർഷം 1981.
Okay, very good.
yes,
ഈ പാട്ട് മോൻ ആത്മാർത്ഥമായിട്ട് റിമിമോക്ക് വേണ്ടി പാടിക്കൊടുക്കും, ഒത്തിരി ആശ്വസിക്കട്ടെ.
അതെ,
Okay, all the best.
all the best.
Thank you, thank you, thank you.
all the best.
നീ നിറയൂ ജീവനിൽ പുളകമാ, ഞാൻ പാടിടാ ഗാനമായോർമകൾ. നീ നിറയൂ ജീവനിൽ പുളകമാ, ഞാൻ പാടിടാ ഗാനമായോർമകൾ. തെളിയു നീ ദീപമാ ഇരുളുമീ മനമിതിൽ, തെളിയു നീ ദീപമാ ഇരുളുമീ മനമിതിൽ, പടരു നീ ഈണമാ തകരുമെൻ വീണയിൽ. നീ നിറയൂ ജീവനിൽ പുളകമാ, ഞാൻ പാടിടാം ഗാനമായോർമകൾ.
തഴുകും തെന്നല വരളുമീ മരുവിനിൽ
മനവിതിൽ താരമാ വിളങ്ങും വിളർ
താരമായി വിളറുമെൻ സീമയിൽ.
സീമയിൽ നീ നിറയൂ ജീവനിൽ പുളകമാ ഞാൻ പാടിടാ ഗാനമായി ഓർമ്മകൾ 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 ഓർമ്മകൾ.
ആ, നൈസ് നൈസ്.
ഗുഡ് മോനെ, ഗുഡ് ഗുഡ് ഗുഡ്.
സാരല്ല, ഓക്കെ, സൂപ്പർ.
അണ്ണോ, അണ്ണനെ കുറെ കൈവിട്ടു പോയി അല്ലയോ?
ഓ.
ചരണം കയ്യിൽ നിന്ന് പോയി, സാരമില്ല, അതൊക്കെ ഇതിൻ്റെ കൂട്ടത്തിൽ കിടക്കും. മോൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നതിന് മുമ്പ് ജോബി സോളോ വയലിൻ വായിച്ച് സൂപ്പറായിരുന്നു. Excellent tone. ടോണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അന്തം വിട്ട ടോൺ കേട്ടോ.
അതെ അതെ അതെ
അത് ഓരോ ഓരോ കൈയുടെ നാദമാണ്. അത് ദൈവം തന്ന ഒരു അനുഗ്രഹമാണ്. ബ്യൂട്ടിഫുൾ. പിന്നെ മോനെ, മോൻ പല്ലവിയൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. അനുപല്ലവി വന്നപ്പോഴാണ്, തെളിയു നീ വന്നപ്പോഴാണ് അവിടെ ഒരു ഒരു എന്തോ ഒരു മനപ്രയാസമുള്ള പോലൊരു തോന്നൽ.
അതെ.
പിന്നെ അതിനുശേഷം പിന്നെ തഴുകു നീ തെന്നലെ, ഇതിനെക്കാട്ടിലും എത്രയോ കോംപ്ലിക്കേറ്റഡ് ആയിട്ടും നല്ല കട്ട വാക്കുകളൊക്കെ ഉള്ള അണ്ണം പുല്ലുപോലെ പറഞ്ഞേച്ചു പോയിട്ട് പിന്നാണ് തഴുകു നീ തെന്നലായി, വരളുമീ മരുവിതിൽ, പിന്നെ വിളങ്ങു നീ താരമായി സീമയിൽ.
വിളങ്ങുന്നീ താരമായി വിളറുമെൻ സീമയിൽ.
അത്രേ ഉള്ളൂ.
ആ, എന്താടത് പഠിച്ച്?
എന്നാ പറ്റി എൻ്റെ കുഞ്ഞെ?
അതെങ്ങനെ ആര്യനുമായിട്ട് അടിയല്ലേ ഏത് നേരവും?
അതാണോ കാര്യം? ഇടയ്ക്ക് ശ്രദ്ധ ചിന്ത എവിടെയെങ്കിലും പോയോ?
ആര്യ നിന്റെ ശ്രദ്ധ തെറ്റിക്കുന്നുണ്ട്. ഇങ്ങനെ ഇതുവരെ ഇങ്ങനെ മറന്നുപോയിട്ടില്ല എന്റെ അണ്ണന്.
എന്താ പറ്റിയത്?
മറന്നു അണ്ണാ, പറയണ്ണ, മറന്നുപോയി മറന്നുപോയി.
എന്താണെങ്കിലും പറഞ്ഞോ, പറയണ്ണ.
നമ്മൾ ഫ്രണ്ട്സ് അല്ലേ?
അതെ, we are friends.
നമ്മളെല്ലാരും ഫ്രണ്ട്സ് അല്ലേ?
എടാ മക്കളെ, എടാ ചക്കരയല്ലേടാ നീ? നീയൊക്കെ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കണ്ട. അങ്ങനെയാണെങ്കിൽ ഇതേണ്ട ഇങ്ങനെ മീശയൊക്കെ പിരിച്ചോണ്ട് നിൽക്കണം. മറന്നുപോയി, ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? ഏറ്റവും ഏറ്റവും നല്ലൊരു ആൻസർ ഇവിടെ പറഞ്ഞത് നമ്മുടെ ഏത് കുട്ടിയായിരുന്നു? ആൻസർ ആയിരുന്നു അല്ലല്ലോ, മറ്റേ വേറൊരു കുട്ടിയുണ്ടല്ലോ,
ഐറിസ്
ഐറിസ്, ഐറിസ്.
ആയർ.
Iris Iris.
അപ്പം ഏത് സിനിമയാണ്?
സിനിമ.
സിനിമ എനിക്ക് അറിഞ്ഞൂടാ.
എനിക്ക്
തീർന്നില്ലേ?
വർഷം അതും എനിക്കറിഞ്ഞൂടാ.
അതും എനിക്കറിഞ്ഞൂടാ എന്ന് പറഞ്ഞ പോലെ മക്കളെ, വരികളൊക്കെ തെറ്റിപ്പോണ സ്വാഭാവികം.
അതൊക്കെ പോയി പോട്ടെ. എന്തായാലും ഇന്നത്തെ ചടങ്ങ് ഇവിടെ അവസാനിക്കുന്നു.
ആ.
കഴിഞ്ഞു, കഴിഞ്ഞത് കഴിഞ്ഞു. Okay, all the best.
അണ്ണോ, എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണോ?
ഓ,
അണ്ണൻ പറയാൻ ഇത്രയും വരും, പിന്നെ
ആ,
ആ ഒന്ന് പറ അങ്ങോട്ട്.
വേണ്ടെന്ന് വെക്കും.
എന്താണെങ്കിലും തുറന്നു പറഞ്ഞാ വി are your friends.
തുറന്നു പറഞ്ഞു കഴിയുമ്പോ നിനക്കും ഒരു ആശ്വാസമായിരിക്കും അത്.
അതെ.
അതെ
ഇപ്പൊ എന്താ സംഭവിച്ചത് ആ ചരണത്തിൽ? എന്താ പറ്റിപ്പോയതാ?
അത് അനുപല്ലവിയിലൊരു സംഗതി സ്ലിപ്പായിട്ട് അതിന്റെ ഷോക്കിൽ മറന്നുപോയി.
അത് ചിന്തിച്ചോ? അത് ശരി, അതിങ്ങനെ
എടാ മക്കളെ,
ആ, അതിന്റെ ഷോക്ക്.
ചിന്തിച്ചോണ്ടിരിക്കുകയായിരുന്നു.
മക്കളെ, ഒരെണ്ണം തെറ്റിപ്പോയി കഴിഞ്ഞാൽ പോട്ടെന്ന് വെക്കണം, അടുത്ത ശരിയാക്കണം.
അതെ, അടുത്ത അതിലും നന്നാക്കാം.
അല്ല ഷോക്ക് അടിച്ച് നിന്ന് പോട്ടെ. ഓക്കെ,
ആ,
അപ്പൊ ഇതിന്ന് എന്താ മനസ്സിലായതെന്നിപ്പോ? അങ്ങനെ ഷോക്കായി കഴിഞ്ഞാൽ അടുത്തതും തെറ്റും.
അടുത്തതും തെറ്റും.
കരകയറി വരണം.
അപ്പൊ ഒരു പാഠ, ഒരു ലെസണായില്ലേ? അപ്പൊ അതിനെപ്പറ്റി വിഷമിക്കരുത് കേട്ടോ. നല്ല ഭംഗിയായിട്ട് പാടി വന്നതായിരുന്നു എല്ലാം. പടരുന്നീ ഈണമായി, ഇതെങ്ങനെയായിരുന്നു?
പടരു നീണമായി
അതെ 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 അത് അത്
നിണമായി നമായി.
ഈണമായി.
ആഹാ, അതെ, അതവന് വന്നില്ല, അതാണ് ഷോക്കായത്.
യെസ്, ഇത് വരണം. അപ്പൊ ഇത് അത്
അതാ പെട്ടെന്ന് ഷോക്കായി.
ഇതാണ് ഷോക്കായി പോയത്.
പിന്നെ തുടക്കത്തിലൊരു ശ്രുതി പ്രശ്നം പെട്ടെന്ന് തുടങ്ങിയ.
തെളിയൂ, അതെ, തെളിയൂ എന്നുള്ളത്. അതെ
എടാ, ഞാനൊരു കൈ തരുന്നു നിനക്ക്, ദാ ഒരു ഷേക്കാൻ. കാരണം വേറൊന്നുമല്ല, നിനക്കത് മനസ്സിലായി.
അതെ അതെ, ശരിക്കും
തുടക്കത്തിൽ പോയി ഇന്ന സ്ഥലത്ത് പോയി അങ്ങനെ മനസ്സിലാക്കുന്നതാണ് ഏറ്റവും വലിയ കഴിവ്.
അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ വിജയം ഉണ്ടാവും. അപ്പൊ ഇനി ഒരിക്കലും ഒരു സംഭവം തെറ്റിപ്പോയെന്ന് വെച്ച് അതിനെപ്പറ്റി ഓർത്ത് വിഷമിക്കാതിരിക്കുക, മറ്റുള്ളത് നന്നാക്കാൻ ശ്രമിക്കുക. Okay, all the best, God bless you.
Thank you sir.
അണ്ണൻ മറന്നുവോ പൂമകനെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ.
ഇല്ല, അതിനിപ്പോ പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ലല്ലോ.
അണ്ണാ എന്ത് പറ്റി എൻ്റെ അണ്ണന്? നീ ഒരു ഉഗ്രൻ സിംഗറാണെന്ന് ഇനി ആരോടും പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം.
അതെ അതെ അതെ
അതിലിപ്പോ ഒരു വിഷമിക്കേണ്ട കാര്യമില്ല. ഇപ്പൊ പാടി സംഗതികൾ തന്നെ പാടാൻ പറ്റാത്ത ആളൊന്നും അല്ലല്ലോ.
അതെ, അത് വീണ്ടും പാടിയപ്പോ അത് കറക്റ്റായി.
എനിക്കത് തെറ്റി എല്ലാം കറക്റ്റായി. ഇതൊക്കെയാണ് കോമ്പറ്റീഷൻ. അത് കഴിയുമ്പോൾ പിന്നെ ശരിയാക്കി വരും. ചിലത് നമ്മൾ ഡൗൺ ആയി പോകും. ജീവിതം ഇത് തന്നെ. അല്ലാണ്ട് ഒരു ചെറിയ പ്രശ്നം വരുമ്പോഴത്തേക്കും സ്റ്റക്കായിട്ട് അങ്ങനെ നിൽക്കാതെ നമ്മൾ പ്രശ്നങ്ങൾ ഇങ്ങനെ തരൂ തരൂ, ഞാൻ ഭംഗിയായിട്ട് ഹാൻഡിൽ ചെയ്ത് തരാമെന്ന് ദൈവത്തിനോട് പറയണം. അപ്പോൾ ദൈവം പ്രശ്നങ്ങൾ തരും, അവർ നമ്മൾ സോൾവ് ചെയ്ത് നമ്മൾ പോവും.
അതെ, സോൾവ് ചെയ്ത് മുമ്പോട്ട് പോവാ.
പിന്നെ നല്ല കാര്യങ്ങൾ തരും. അങ്ങനെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ടെല്ലാം നല്ല നമ്മൾ ഹാൻഡിൽ ചെയ്ത് പഠിക്കണം കേട്ടോ.
വേറൊരു വിശേഷം പറയാൻ വിട്ടുപോയി, വേറൊരു കാര്യം.
ആ
മധുവങ്കിള് ആദ്യമായിട്ട് ഒരു പാട്ട് മുഴുവനായിട്ട് പറഞ്ഞത് ഈ പാട്ടാ.
ആ,
സ്കൂളിൽ പഠിക്കുമ്പോൾ, രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് ശരദിന്ദു മലർദീപനാളം നീട്ടി അത് പാടി.
ആണല്ലേ?
അതിൻ്റെ 2-3 ലൈൻ പേടിച്ച് ഞാൻ ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കണ കണ്ടപ്പോഴേ പേടിച്ച് താഴ്ത്തിറങ്ങിപ്പോയി. 3-4 ലൈൻ കഴിഞ്ഞപ്പോൾ ഷോക്കായി, ഈ
ഷോക്കായി.
ഷോക്കായി.
പറഞ്ഞ പോലെ ഷോക്കായി.
ആ.
പിന്നെ ജീവിതത്തിൽ പിന്നെ ആദ്യമായിട്ട് ഞാൻ പാടുന്ന ഒരു പാട്ട് മുഴുവനായിട്ട് പാടുന്നത് ഈ നീ നിറയൂ എന്നുള്ള പാട്ടാണ്, 4ാം ക്ലാസ്സിൽ.
ആഹാ.
അപ്പൊ ഇനി അടുത്ത തവണ നല്ല അടിപൊളിയായിട്ട് പഠിച്ചോണ്ടോ കേട്ടോ. ബ്രേക്കോ ഷോക്കൊന്നും ആക്കണ്ട, അടുത്ത വരി കറക്റ്റ് ചെയ്തങ്ങ് പോവാ.
യെസ്.
അവിടെ ആരെയാ നോക്കുന്നേ?
ആന്ന്
അവിടെ ആരാ ഉള്ളത്? അമ്മയോ?
അമ്മ
ഇടയ്ക്കിടയ്ക്ക് അമ്മയും മോനും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും.
ആ അതെ, കുറച്ചൊക്കെ തെറ്റും, നോക്കി പേടിപ്പിക്കണ്ട.
ആ.
ആ, so today we are giving you 96 out of 100.
നീ
ആടി ഒരു അണ്ണം പൂക്കുറ്റി.
ജീവനിൽ പുളകമാ ഞാൻ പാടിടാ ഗാനമായോർമകൾ നീ നിറയൂ.
അയ്യോ, എന്നാ പറ്റി?
കണ്ണ് നിറഞ്ഞോ?
അങ്ങനെ ഇതുവരെ പതറിയിട്ടില്ലല്ലോ, പാട്ടിങ്ങനെ
ആ യെസ്.
അതെ, അതുകൊണ്ടാ
മറന്നു പോയിട്ടൊന്നുമില്ല നമ്മള്. പിന്നെ ആ തുടക്കത്തിൽ അവൻ ചില വെളിപ്പെടുത്തലുകൾ വെളിപ്പെടുത്തി വിളിച്ചു പറഞ്ഞു, ഇനി ഫ്രണ്ടിനെ എങ്ങനെ ഫേസ് ചെയ്യും, എല്ലാം കൂടെ ചേർത്ത് കുഞ്ഞിന്റെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങൾ.
സത്യങ്ങൾ വിളിച്ചു പറയുകയും ചെയ്തു. ഉം.
പക്ഷെ എനിക്ക് നിന്നെ ഒത്തിരി ഇഷ്ടാടാ. ഒരു വന്നേ, നമ്മൾ കലക്കില്ലേ അടുത്ത പ്രാവശ്യം കലക്കില്ലേ?
ആ.
ഞങ്ങളുടെ നീലസാരി പോട്ടൊക്കെ എന്ത് ഹിറ്റാന്നറിയോ?
ആഹാ.
ആ ഓക്കെ അല്ലേടാ? ഓക്കെ ശരി, ബൈ ബൈ.
എന്നാ പോക്കോ, റിമിമോളുടെ കൂടെ പോക്കോ.
ഫോട്ടോ ഒക്കെ വാച്ചിലെ മാറ്റണം കേട്ടോ, അതൊക്കെയാണ് പ്രശ്നങ്ങള്. എന്റെ ഫോട്ടോ ഒക്കെ ഇടണം കേട്ടോ, അമ്മയായിരിക്കും പറഞ്ഞിരുന്നത് അല്ലേ ഫോട്ടോ ഇങ്ങനെയൊക്കെ ഇടണമെന്ന്.
ആ.
അതിനെക്കാട്ടി വാശങ്ങ് മാറ്റുന്നതായിരിക്കും നല്ലത്.